ഒരേ മോക്ക ഫുൾ ഡാമേ, മോക്ക ഫുൾ ഡാമേ.
കേറി കേറി അടിക്കാൻ പറ്റുന്നില്ല. അവിടെ സ്കോഡുണ്ട്, സ്കോഡുണ്ട്. രണ്ടുപേര് രണ്ടുപേര്. ഒരുത്തൻ ഓറിയാണ്.
ഫുൾ ഡാമേ ഓറിയാണ്. അണ്ടാ പഠിച്ചിട്ട് ഗൈസ്.
ഞാൻ ഓൾറെഡി ചത്ത്.
ഡാ രണ്ടുപേർക്ക് ഫുൾ ഡാമ കൊടുത്തടാ. എന്തുവാടാ ഇങ്ങനെയൊന്നും ചാവുന്നെല്ലാം കൂടെ.
ഞാൻ ചത്ത്.
ഛേ,
നമ്മക്കൊരു ഐസൊക്കെ അടിക്കണ്ടേ? ഈ കളി എടുക്കണം. അമ്മാരിനി ഒരു റൗണ്ടും കൂടി എടുത്താൽ വിട്ട്
എന്തുവാടാ കംബാക്ക് കേറടാ. അവന്മാര് മലയാളി സ്കൂട്ടറാ കളിക്കുന്നുണ്ടടാ.
ആ നമ്മള് മല ഒന്നും നോക്കണ്ട.
എൻ്റെ ഐസ്, എൻ്റെ ഐസ് എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ.
അവന്മാര് ഒറ്റയ്ക്കാണേലും
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, വരാം, വരാം. മാറ് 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 മാറ്, ഞാൻ അടിച്ചിട്ടോളാം.
അടിച്ചിടണേ.
എൻ്റെ ഐസ്, എൻ്റെ ഐസ്, എൻ്റെ ഐസ്, ഐസ്, ഐസ്.
ആ ആ പക്ക്
അയ്യോ അയ്യോ, ചത്ത് ചത്ത്. അയ്യേ അയ്യോ, ഐസ് കിട്ടിയേ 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 കിട്ടിയേ. ആ പിന്നെ അല്ല, അത്രേ ഉള്ളു.
കംബാക്കിന്.
Come back, come back.
Come on, let's go. உனக்கும் எனக்கும் ஆனந்தம் தம் விடிய விடிய சொந்தம். Let's go. படுக்கை அறையில் ஆரம்பம் புதிய புதிய இன்பம்.
Guys, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കോ.
ഏ അപ്പുറത്ത് മലയാളി സ്ക്വാഡ്, മലയാളി സ്ക്വാഡ്.
മലയാളി സ്കോഡ് ആ ആണ് ഗൈസ്. ലാസ്റ്റത്തെ ഒരുത്ത മലയാളിയാ. എല്ലാം ഓരോ ഗിൽഡിൽ നിന്നുവാ, ഒരുത്തൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, മലയാളി സ്ക്വാഡാണ് ഗൈസ്. നമ്മുടെ ഗിൽഡ് മേറ്റ്സ് ആണ് കൂടെ ഉള്ളത് മൊത്തവും. രണ്ട് എ ജെ കിങ്സ് നമ്മുടെ guild mates versus opposite Malayali സ്ക്വാഡാണ് guys.
ഏ അവന്മാര് കിടിലം കളിയാണെന്ന് തോന്നുന്നു. അവന്മാരുടെ പ്രൊഫൈലൊക്കെ കണ്ടോ?
ആ നൈസ് നൈസാണ്. ഓക്കെ, അവന്മാർ നല്ലപോലെ കളിക്കുമെന്ന് തോന്നുന്നു ഗൈസ്. മലയാളി സ്ക്വാഡാണ് അപ്പുറത്ത്.
ഞാൻ അടിച്ചു നോക്കിട്ടോ അവന്മാര് നമ്മളെ സോ സോബിനെ.
ഓക്കെ, സീനില്ല, നമുക്ക് എടുക്കാം. നമുക്ക് ഈ റൗണ്ട് എടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. നല്ല കളിയാന്ന് തോന്നുന്നു. ഫസ്റ്റ് റൗണ്ട് തന്നെ. ഓക്കെ, അവന്മാരെ നോക്കിട്ടെ,
ഉം.
നമ്മളൊന്ന് നോക്കിട്ടെ, നമ്മളൊന്ന് നോക്കിട്ടെ. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളു.
അവന്മാര് കിടിലം കളി കളിക്കുന്നുണ്ട്. ഓ
ഒരേ മോക്ക ഫുൾ ഡാമേ, മോക്ക ഫുൾ ഡാമേ,
കേറി കേറി അടിക്കാൻ പറ്റുന്നില്ല. അവിടെ സ്കോഡുണ്ട്, സ്കോഡുണ്ട്. രണ്ടുപേര് രണ്ടുപേര്. ഒരുത്തൻ ഓറിയാണ്.
ഫുൾ ഡാമേ ഓറിയാണ്. അണ്ടാ പഠിച്ചിട്ട് ഗൈസ്.
ഞാൻ ഓൾറെഡി ചത്ത്.
ഡാ രണ്ട് പേർക്ക് ഫുൾ ഡാമ കൊടുത്തടാ. എന്തുവാടാ ഇങ്ങനെയൊന്നും ചാവുന്നെല്ലാം കൂടെ.
ഞാൻ ചത്ത്, പിന്നെ എന്തോ ചെയ്യാനാ?
രണ്ടെണ്ണത്തിന് ഫുൾ ഡാമടാ. ചെന്ന് ചാവുന്ന നോക്കി.
ഇനി ക്രൈ ലാസ്റ്റ്. ഓ ഞാൻ വിചാരിച്ച കളി എടുക്കുമെന്ന് ഒരുത്തനെ നോക്കിട്ടപ്പോഴത്തേക്ക്.
ചേ, ഫുൾ ഡാം കൊടുത്തടാ.
ആ ഒരുത്തനെ നോക്കിട്ട് ജസ്റ്റ് ആയിരുന്നു.
ഏ മാസ്റ്റർ മാസ്റ്റർ അടിക്കാൻ പോവാടാ.
മാരി കിടിലം കളി കളിക്കുന്നു.
എന്തുവാടാ, ഒന്ന് നല്ലപോലെ കളിയടാ.
എനി
വെറുതെ ഗിൽഡിന്റെ വില കളയാതെടാ. ഓപ്പോസിറ്റ് മലയാളി സ്കോഡാ.
ഞാനും എന്തോ ചെയ്യാനാ, ഞാനും സെയിം അവസ്ഥയിൽ തന്നെ. എൻ്റെ ബൂയാ സ്ട്രീക്ക് എത്ര ബൂയാ സ്ട്രീക്ക് നിൽക്കുക? ഏഴ് ബൂയാ സ്ട്രീക്കാ. പോയി കഴിഞ്ഞാ പോയി.
എവിടെ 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 ഏഴ് പേർക്ക് എവിടാ?
ഏഴ് ബൂയാ സ്ട്രീക്ക് ഉണ്ട്.
ചെറുക്കൊക്കെ കൊണ്ട് എടാ നോക്കി കളിയടാ, ഈ റൗണ്ടെങ്കിലും എടുക്കടാ.
ആ വെയിറ്റ് ചെയ്ത്, ഞാൻ അവിടെ ഹൈഡ് ചെയ്ത് കളിക്കാം, ഹൈഡ് ചെയ്ത് കളിക്കാം.
ആ ഞാൻ മണ്ടയ്ക്കോട്ട് ഫുൾ സ്കോഡ് പോയാ, മണ്ടയ്ക്കോട്ട് ഫുൾ സ്കോഡ് പോന്നേ.
ആ ഞാൻ അവിടെ ഒളിച്ചിരിക്കുവോ ഒളിച്ചിരിക്കുവോ.
ഫുൾ സ്കോഡ് മണ്ടയ്ക്കുണ്ടേ, ഫുൾ സ്കോഡ് മണ്ടയ്ക്കുണ്ടേ.
റഷ്യ അല്ലേ, റഷ്യ ചെയ്താൽ നമ്മൾ താഴെ കിടക്കും. നോക്കായി.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്തുണ്ടേ ഫുൾ സ്കോഡ്. ആ വീടിൻ്റെ മണ്ടയ്ക്ക്, ഈ വീടിൻ്റെ മണ്ടയ്ക്ക്, എൻ്റെ മണ്ടയ്ക്കുണ്ട്. അമ്മാരിങ്ങോട്ട് റഷ് അടിച്ച്.
ഹൈഡ് ഹൈ ഒളിച്ചിരുന്ന കളി, ഒളിച്ചിരുന്ന കളി. ഇല്ലെങ്കിൽ കളി പോകുന്ന എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല.
അമ്മാർക്ക് ഇടിലം കളിയാന്ന് തോന്നുന്നു കണ്ടിട്ട്, നല്ല പ്രൊഫൈലാ.
കയറി ചെന്നാൽ അവന്മാർ തലയടിച്ച് പൊട്ടിക്കും. കൂടെ അവന്മാർ നല്ല ഗൺസ് എടുക്കാൻ വരെ പറ്റും.
ഏ കഴിഞ്ഞ കളിയിലാടാ മുന്നൂറ്റി എഴുപത് ഡാമേജ് കൊടുത്തടാ ഞാൻ.
അവന്മാർ ഫസ്റ്റ് റൗണ്ട് എടുത്തോണ്ട്
എന്നിട്ട് ആരും എടുത്തില്ല.
സ്കില്ലിട്ടിട്ട് എനിമി എവിടെയാണെന്നൊക്കെ മാർക്ക് ചെയ്ത് തരണേ. യോടാ ക്യാരക്ടർ.
ആ ആ ആ ഒരുത്തനോക്കെ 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 കൊള്ളാം, സോണിക്കെ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ എല്ലാരും കൂടി കയറ്, എല്ലാരും കൂടി കയറ്.
കയറി കയറി. വേണ്ട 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 വേണ്ട, ഇവിടെ എന്നെ എവിടുന്നാടാ? അയ്യേ അയ്യേ ബാക്കീന്നടാ.
ഓ അടുത്ത ഷേ
അയ്യേ ആ കെല്ല് ബാക്കീന്ന് ഒന്നടിച്ചിട്ടാ. ഇത് മൂന്നെണ്ണത്തിന് ആ കെല്ലി നോക്കട്ടെ, മൂന്നെണ്ണത്തിന് കെല്ലി നോക്കട്ടെ.
ഷേ ഞാനും നോക്ക്.
കെല്ലി ഡൈസാ കെല്ലി ഡൈസാ Kelly dice.
Oh
Ace Kelly ace Kelly ace Kelly ace.
ആശ, നമ്മക്കൊരു നമ്മക്കൊരു ഏസൊക്കെ അടിക്കണ്ടേ?
Okay Kelly ace. ചേ
ഈ കളി എടുത്തോണം. അവന്മാരിനി ഒരു റൗണ്ടും കൂടി എടുത്താൽ വിട്ടേരത്തില്ല, മൊട്ടയ്ക്ക് പൊട്ടിക്കും.
എന്തുവാടാ കംബാക്ക് കേറാ അവന്മാര്. മലയാളി സ്കോഡറാ കളിക്കുന്നുണ്ടടാ.
ആ നമ്മൾ മലയാളി, നമ്മുടെ ഗിൽഡിന് അപമാനമല്ലേ അവന്മാർ കളി എടുത്തു കഴിഞ്ഞാ.
എന്നാ കളിച്ചേ നീ വരെ നോക്കി, ഒന്ന് നോക്കി കളിച്ചേ. ഞാൻ എ ഡബ്ല്യു എടുത്ത ബാക്ക് സപ്പോർട്ട് തരാം. ചെന്ന് ചാവല്ലേ ലാസ്റ്റ് ഞാൻ മാത്രം ബാക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്കാവും.
ബാക്ക് സപ്പോർട്ട് കൊടുത്തോ തൽക്കാലത്തേക്ക്.
ഓക്കെ ഫ്രണ്ടിൽ എരുമയുണ്ടേ. ഞാൻ ബാക്ക് വലിയ, ഞാൻ ബാക്ക് വലിയ. അയ്യേരാ
യാസ് സോനി ഓക്കെ.
അയ്യേ നോക്ക് നോക്ക് നോക്ക്, ഒരുത്തൻ നോക്കേ.
ആ അപ്പുറത്തെ സ്കോറിലൊരുത്തൻ നോക്ക്, ഹെൽപ്പ് ചെയ്തിട്ട് കയറിയടി.
അപ്പുറത്തെ സ്കൂളിൽ ഒരുത്തൻ നോക്കേ. എടി റഷ് കൊട്രാ റഷ് കൊട്രാ റഷ് കൊട്രാ ഡാ റഷ് കൊട്രാ.
അമ്മാരി പൊക്കും, അമ്മാരി പൊക്കും.
അയ്യേ അയ്യേ ഒന്നും കേറുന്നില്ല.
എ ഡബ്ല്യു എം വെച്ചിട്ട് ഫേക്ക് ഡാമേജ് എനിക്കും.
അയ്യേ ഒന്നും കേറുന്നില്ലടാ. എന്താടാ ഇങ്ങനെ? അയ്യേ പിന്നെയും കേറിയില്ല.
എനിക്കറിയാവോ, കെല്ലിയാണെങ്കിൽ കിടിലം കളിയാ.
ഒരടി ഉണ്ടാ മിക്കവാറും നോക്കാവും.
കഴിഞ്ഞ കളി ഏസ് വരെ എടുത്ത്.
യോ കംബാക്ക് അടിക്കാനുള്ള എല്ലാം ചത്തടാ.
ഇയാൾ ഒറ്റയ്ക്കാണേ.
ഇത് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ചത്ത് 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 കഴിഞ്ഞ് കഴിഞ്ഞ് എന്നാ നൂറ്റമ്പത് കൊടുത്തടാ.
കളയല്ലേ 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 കളയല്ലേ.
കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. ഓ കളി പൊട്ടി കളി പൊട്ടി കളി പൊട്ടി.
നാശം, ഇനി കുത്തിപ്പിടിച്ച് പോലും എടുക്കാൻ പറ്റത്തില്ല.
അമ്മാരെടുത്ത് അമ്മാരെടുത്ത് കളി പോയി.
ഗൈസ്. അല്ലേ ആ എലൈറ്റ് ഹീറോയ്ക്ക് ഇപ്പൊ പോടാ. നീമാർ ഇങ്ങനെ മൈനസ് അടിച്ച് തരാറാ. എത്ര കളിയാടാ ഇങ്ങനെ.
ഞാൻ പിന്നെ എന്തുവാ, എനിക്ക് ഹീറോയ്ക്ക് അടിക്കണം.
ഞാൻ അവിടെ മാസ്റ്റർ അടിക്കാനും നിൽക്കുവാ. അന്നേരം ഉണ്ട് ഹീറോയ്ക്ക്. ഇത് തോട്ടിക്കളാ ഹീറോയ്ക്കൊക്കെ.
ക്രൈഗേ വിന്റർലാൻഡിന്റെ എം എയ്റ്റീനല്ലേ കയ്യിരിക്കുന്നത്, നല്ലപോലെ ഒന്ന് കളിക്കടേ.
ഞാൻ അടി വാങ്ങിച്ച കൂട്ടാറാ കയറി ചെന്ന്. എന്തുവാടാ ഇങ്ങനെ അടി വാങ്ങല്ലേ, നോക്കിക്കളിയേ.
ഞാൻ ബാക്ക് നിന്ന് കളിക്കുവോ, എനിക്ക് വയ്യ കയറി ചെന്ന് അടി വാങ്ങിച്ച് ചാവാൻ.
ദേ കംബാക്ക് അടിക്കേ, കംബാക്ക് അടിക്കേ.
എന്തുവാടേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും റാങ്കൊക്കെ ആക്കിയിട്ട് ഒറ്റ കളിക്ക് മൈനസ് അടിച്ച് ബൂയാ സ്ട്രീക്കും എല്ലാം പോയെന്ന് വെച്ചാ.
ഇവിടെ എനിമയുണ്ട്, ഇവിടെ എനിമയുണ്ട്. മോക്ക ഫുൾ ഡാമേ, മോക്ക നാൽപ്പത്തിനാലേ.
നാപ്പത്തിനാലാണോ ഫുൾ ഡാം?
അല്ല അങ്ങനെ എന്താ എന്താ രണ്ടടി കൂടെ അടിച്ച് കുറച്ചടി. ആ ഒരുത്തനോക്കെ ഒരുത്തനോക്കെ. എന്താടാ വല്ല പറയാനുണ്ടോ എനിക്ക്? ഒരുത്തനോക്കെ ഒരുത്തനോക്കെ. എന്ത് വല്ല പറയാനുണ്ടോ?
അടിച്ചിടാൻ നോക്ക്. വിന്റർലാൻഡിന്റെ എം എയ്റ്റീൻ കൈ ഇരുന്നിട്ടും കുത്തിപ്പിടിച്ചിടാൻ പോലും അറിഞ്ഞൂടാത്തവൻ.
ഇവിടെ ഒരു എനിമി ചാടിക്കയറി വരുന്നുണ്ടോ? അങ്ങോട്ട് വിടാ. പോന്നടാ പോന്നടാ അവൻ.
ക്രൈ
വെളിയിലോട്ടിറങ്ങി ഓടിയടാ അവൻ. കുത്തി പിടിച്ചോ കുത്തി പിടിച്ചോ കുത്തി പിടിച്ചോ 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 പിടിച്ചിട്ടോനെ.
സാൻഡിനെ നോക്ക്.
ആ രണ്ടിനൊക്കെ രണ്ടിനൊക്കെ എടുത്തോ എടുക്കേ എടുക്കേ റൗണ്ട് എടുക്കേ.
ആ പിടിച്ച്
അയ്യോ കെല്ലി കെല്ലി ഡബ്ല്യു എടുത്തോണ്ട് ഇറങ്ങി. കെല്ലിക്ക് ഡാമാണേ. കെല്ലി എന്നെ നൂറ്റമ്പത് തന്നെ. ഏ കെല്ലി മണ്ണൊക്കെ തന്നെ മോക്ക ഫുൾ ഡാം മോക്ക ഫുൾ ഡാമേ.
അടിച്ചിട് അടിച്ചിട് അടിച്ചിട്, മാക്സിമം അടിച്ചിടാൻ നോക്ക്.
ഞാൻ ചത്ത് ഞാൻ ചത്ത്. ഇല്ല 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 ഇല്ല.
ഓ ട്രിപ്പിൾ കില്ല് അടിച്ചാ?
ത്രിബിൾ ട്രിപ്പിൾ അല്ല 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 ഡബിളാന്ന് തോന്നുന്നു. ഒരുത്തനെ കണ്ടില്ലായിരുന്നു ഞാൻ. ഡബിളാന്ന് തോന്നുന്നു.
അല്ല ട്രിപ്പിൾ കില്ല.
അല്ലല്ലല്ല ത്രിബിൾ കില്ല ത്രിബിൾ കില്ല. എൻ്റെ ഐസ് എൻ്റെ ഐസ് എൻ്റെ ഐസ് എൻ്റെ ഐസ് എൻ്റെ ഐസ് എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ.
ഹേസ് ഒന്നും നോക്കണ്ട, അവന്മാര് ഒറ്റയ്ക്ക് വേണേലും അടിച്ചിടും.
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം വരാം വരാം. മാറ് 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 മാറ്, ഞാൻ അടിച്ചിട്ടോളാം.
അടിച്ചിടണേ.
എൻ്റെ ഐസ് എൻ്റെ ഐസ് എൻ്റെ ഐസ് ഐസ് ഐസ്.
ആ ആ ഏസി പാപ്പു.
അയ്യേ ഞാൻ ചത്ത് ചത്ത്. അയ്യേ അയ്യോ ഐസ് കിട്ടിയേ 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 കിട്ടിയേ.
ഓ കംബാക്കിന്
ആ പിന്നെ അല്ല അത്ര ഉള്ളു. come back come back. Ace എടുത്ത് കഴിഞ്ഞ് തിരിച്ച് ഏസ് എടുത്തത് ആ റിവഞ്ച് ഏജ അബി ബോസ്.
ഓ കംബാക്കിന് പ്രചോദനം
അത് തന്നെ. ഇതാ ഒരു റൗണ്ട് ഞാൻ എടുത്ത് തന്നിട്ടുണ്ട്, ഒരു റൗണ്ട് ഞാൻ എടുത്ത് തന്നിട്ടുണ്ട്.
ഗിൽഡില.
ഇനി നിങ്ങൾ എടുക്കുക. അതാണ്ട് അപ്പുറത്തൊരുത്ത ഏസ് എടുത്തന്നെ ഞാനും ഇവിടെ ഏസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കറിയത്തില്ല.
ഏ ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം.
അപ്പോഴേ പറഞ്ഞപ്പോണ്ട് സപ്പോർട്ടൊക്കെ തരാം. ഒരു റൗണ്ട് ഞാൻ കംബാക്കിന് തുടക്കം ഇട്ടിട്ടുണ്ട്, കയറി അടിച്ചോ. ഈ റൗണ്ട് എടുത്തില്ലേ? ആ പിന്നെ അങ്ങ് നോക്കിക്കോ.
ഈ റൗണ്ട് എടുത്തില്ലെങ്കിൽ എ ജെ ബോസ് മുട്ടയടിക്കുന്നതായിരിക്കും.
അല്ല പോടാ, നിന്നെ ഞാൻ മുട്ട അടിപ്പിക്കും മിക്കവാറും റൗണ്ട് എടുത്തില്ലേ. ഇപ്പോൾ വന്നെന്ന് ഇവൻ ഭയങ്കര കോമഡിയെന്നുണ്ട് വിചാരം, പക്ഷെ അടിക്കുന്ന മൊത്തം ചളിയാ.
അങ്ങനെ തന്നെ അപമാനിക്കരുത്.
ആ അങ്ങനെ അപമാനിക്കാതിരുന്നിട്ടാ നീ ഇങ്ങനെ തല കയറി നിരങ്ങുന്നത്.
ഇയാളെന്താണ് ഫിസ്റ്റ് ഡൗൺലോഡ് ചെയ്തിടാത്ത?
ആ അത് എനിക്ക് പറഞ്ഞൂടാ. എനിക്ക് ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഡൗൺലോഡ് ചെയ്യത്തുള്ളൂ, തോന്നുമ്പോൾ തോന്നുമ്പോൾ.
ക്രൈഗ് ഇയാളുടെ ഫോണിൽ ഇന്ന് കളി കാണാൻ നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
ഫുൾ ഡാമേ.
എനിക്ക് എൻ്റെ ഫോണിൽ ഇരുന്ന് കളിക്കുവാണെങ്കിൽ
എന്തുകൂടെ കാശി പറഞ്ഞേ?
ഈ ഇയാളുടെ ഫോ ഇയാളുടെ വീ ഇയാളുടെ വീട്ടിൽ ഇരുന്ന് കളിക്കുമ്പോൾ എൻ്റെ ഫോണിനെക്കാട്ടിലും കൂടുതൽ ഞാൻ നോക്കുന്നത് ഇയാളുടെ ഫോണിലാണ്.
ഒരെണ്ണോക്കെ.
എൻ്റെ ഫോണിൽ അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ല. കളി കാണാൻ ഇച്ചിരി പാടാ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കം ബാക്ക് അടിച്ച് മൂന്നിൽ നിന്ന് നമ്മൾ രണ്ടെടുത്തിട്ടുണ്ട്. ഓക്കെ, എം ബി പി ഞാൻ പിന്നെ അല്ല, അഞ്ച് ഇല്ല്.
നല്ല മഴക്കോളുണ്ട്, മഴ പെയ്യുമെന്ന് തോന്നുന്നു.
ഓക്കെ, കംബാക്ക് വെള്ളത്തിലാകുമോ? റൗണ്ട് എടുക്കണേ, മൂന്നേ മൂന്നേ ആക്കണേ, വിട്ടു കൊടുക്കല്ലേ.
ഓക്കെ, നോക്കട്ടെ. അവന്മാരാരും മൈക്ക് ഓണാക്കുന്നില്ല.
ഈ സോണിക്ക് സോണിക്കൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അടിച്ചിടാവുന്നതേ ഉള്ളു. സോണിക്കൊന്ന് നോക്കി കളിച്ചേ.
ആ ഇയാൾ ഞാൻ എൻ്റെ ഫോണിൽ നോക്കിയല്ലാതെ കളിക്കുന്നോണ്ടാ ഇത്ര പാട്. എൻ്റെ ഫോണിൽ ക്ലാരിറ്റി ഇച്ചിരി കുറവാ.
എനിക്ക് ഇവനൊക്കെ നല്ലപോലെ കളിക്കുന്ന പ്ലെയറാണ്, പക്ഷേ അവനൊക്കെ ഇടയ്ക്കിടയ്ക്ക് നൂപം കളിയാണ് സോണിക്കൊക്കെ. ഇതുണ്ടോ, ഇവിടെ ഇടിച്ച് കളിക്കുന്ന ഒരുത്തൻ ഇവിടെ വന്ന് നിന്നിട്ട്. കണ്ടോ കണ്ടോ കണ്ടോ, എന്തോ നൂപം കളിയുണ്ടോ?
Last soul.
Last ഇതോളൊക്കെ കളിക്കുന്ന കളി കാണണം. ഇവൻ ഇവൻ ബി ആർ പ്ലെയറാണ്. ലാസ്റ്റ് സോള് കിടിലായിട്ട് കളിക്കും. ബി ആർ സി എസിൽ ഞാൻ അങ്ങനെ അവൻ്റെ കൂടെ അങ്ങ് അധികം കളിക്കത്തില്ല, ചില കളിയൊക്കെ കളിക്കത്തുള്ളൂ എൻ്റെ കൂടെ.
B R B R സുഖമായിട്ട് ഹീറോയിക് അടിപ്പിച്ചു. പക്ഷെ സി എസ് ഹീറോയിക് അടിക്കും ഡയമണ്ട് ഫൈവ്, ഹീറോയിക് അടിക്കും ഡയമണ്ട് ഫൈവ്.
ആ സി എസിൽ അവൻ അതിൻ്റെ ഒരുത്തൻ ഓക്കെ, ഒരുത്തൻ ഓക്കെ. സി എസിൽ അവൻ പറഞ്ഞ നൂപം കളിയാണേ. ഒരുത്തൻ ഫിനിഷ് ചെയ്തേ. ജേ ഗ്ലൂ ആളുണ്ടാ എനിമിനെ അടിക്കാൻ പോയപ്പോഴാണ് ഗ്ലൂ ആളെടുത്തത്. സോണിക്ക് എന്തുകൂടാ നീ കാണിക്കുന്നത്?
സോറി,
രണ്ടുപേരും കൂടെ ഉള്ള എടുക്കേ. നോക്കാവാതടാ. റഷ് കൊടുത്ത് റഷ് കൊടുത്ത് അവനടിച്ചിട്ടേ. ലാസ്റ്റ് സോളൊക്കെ മൈക്കോണായി കളിയടാ, എന്തുകൂടാ?
ഞാൻ ലാഗ് അടിക്കുന്നടാ, അതുകൊണ്ടാണ്.
ആ ശരി ശരി ശരി, അവൻ ലാഗാണ് കേസ്. ഓക്കെ ഓക്കെ, ആ ഒരുത്തനെ മൈക്ക് ഓൺ ആക്കിയപ്പോൾ അടുത്തവൻ മൈക്ക് ഓഫ് ചെയ്തിട്ട് പോകുന്നു.
എല്ലാ
എപ്പ് ആ
എല്ലാ എണ്ണത്തിനും ലോ എൻഡ് ഡിവൈസ് ആണല്ലോ.
അതാ. ഓക്കെ, നമ്മളിതേ മൂന്നേ മൂന്ന് guys, come back on fire guys.
ഈ കളി പോയി കഴിഞ്ഞാ
Okay, തുടക്ക തുടക്കം ഇട്ട് കൊടുത്ത അണ്ണനായോണ്ട് പിള്ളേരെല്ലാം കയറി അങ്ങ് മേഞ്ഞ്, അത്രേ ഉള്ളു.
നമ്മുടെ ഗിൽഡിനെ കുറിച്ച് അവന്മാരെന്ത് വിചാരിച്ച്.
അതാ ഫസ്റ്റ് നമ്മൾ ഒന്ന് വിട്ടുകൊടുത്തതാണ് നമ്മളെ. അങ്ങനെ അല്ല, നമ്മൾ മലയാളി സ്ക്വാഡ് വരുമ്പോൾ ഒന്ന് കൊതിപ്പിക്കും, അത് കഴിഞ്ഞിട്ടേ കയറി മേയത്തോള്.
അതാണ് എ ജെ കിങ്സിന്റെ സ്റ്റൈല്.
അതാ മറ്റേ ആട്ടിൻകുട്ടികൾ ആദ്യം പുല്ല് നോക്കിക്കൊണ്ടിരിക്കത്തില്ലേ, കുറച്ച് നേരം കഴിയുമ്പോൾ അത് മൊത്തം വെളുപ്പിക്കത്തില്ലേ, അതുപോലെ നമ്മൾ
വാചകം അടിച്ചുകൊണ്ടിരിക്കാതെ നോക്കി കളിക്ക്.
അതൊക്കെ നമ്മളെടുത്ത് കണ്ട കണ്ട ചെറുക്കൻ നോക്കിട്ടുണ്ട്. ആരാ അത് നോക്കിട്ടെ? ഞാൻ അല്ല, സോണിക്ക് സോണിക്ക് എടുത്ത് മോനെ, Sonic on fire guys. They last എനിമിയാണ്. Channel subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
ജസ്റ്റ് എൻ്റെ മൈക്കൊന്ന് മ്യൂട്ടായി പോയി, ഞാൻ ശ്രദ്ധിച്ചില്ല. അതാ മൈക്ക് ഓണാക്കാൻ പറ്റാ.
ഓക്കെ ഓക്കെ, അവനെടുത്തോ അവനെടുത്തോ അവനെടുത്തോ.
ഞാൻ ഇയാളെടുക്കണേ.
നേരെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ദേ റൗണ്ട് എടുത്ത് റൗണ്ട് എടുത്ത് റൗണ്ട് എടുത്ത്.
ഏ കളിയെടുത്ത്.
പിന്നെ അല്ല, നമ്മൾ റൗണ്ട് എടുത്ത് റൗണ്ട് എടുത്ത് റൗണ്ട് എടുത്ത്.